ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇപ്പം അടുത്തുണ്ടായ വലിയ പരാജയങ്ങൾ ന്യൂസിലാൻഡിനോടും ഓസ്ട്രേലിയനോടുള്ള, ന്യൂസിലാൻഡിനോട് 3-0-നും ഓസ്ട്രേലിയയോട് 3-1-നും തോറ്റതിന് ശേഷം BCCI കൂടി ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ പ്രശ്നങ്ങൾ പഠിക്കുകയാണ്. പഠിച്ചിട്ട് അവരൊരു ഡോക്യുമെൻറ്റ് ഇറക്കിയിട്ടുണ്ട് ഇപ്പം. അതിന് 10 whip, 10 point whip എന്നൊക്കെ പറയുന്നു. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു, അങ്ങനെ ഇതിന് മുമ്പുണ്ടായിട്ടുണ്ടോ? അതായത് ഇതിൽ വളരെ രസകരമായ കാര്യങ്ങൾ, അതായത് ഇവരുടെ യാത്ര, ഭാര്യമാരോടൊപ്പമുള്ള സഞ്ചാരം, അല്ലെങ്കിൽ കൃത്യസമയത്ത് എത്തിച്ചേരുക എന്നൊക്കെ പറഞ്ഞിട്ടൊരു താരങ്ങളുടെ സ്വഭാവത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു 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 പോളിസി ഡോക്യുമെൻ്റായിട്ടാണ് ഈ BCCIയുടെ തീരുമാനത്തിനെ കാണാൻ പറ്റുന്നത്. ഇങ്ങനെ ഇന്ത്യൻ ക്രിക്കറ്റിൽ നേരത്തെ ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനത്തെ ഒരു മുൻകരുതലുകളും ഒരു കടിഞ്ഞാണിടലും ഒക്കെ
പലപ്പോഴും അത് ടീം തോൽക്കുമ്പോൾ ഇത് സാധാരണ ഇതെന്താ വെച്ചാൽ ആൾക്കാരുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധമുണ്ട്, ഫാൻസിന്റെ ഭാഗത്തുനിന്ന്. അവസാനം BCCIക്കുള്ള പൈസ മുഴുവൻ ഈ ഫാൻസിന്റെ അടുത്തു നിന്നാണ് വരുന്നത്.
കിട്ടുന്നത്?
അപ്പൊ തീർച്ചയായിട്ടും ഇത്രയും വലിയ പ്രതിഷേധം ഉള്ളപ്പോൾ എന്തെങ്കിലും ഒരു ഉത്തരം കൊടുക്കണം അവർക്ക്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണിത്. ഇതിൽ എത്രത്തോളം ഈ സ്റ്റെപ്പൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യുന്ന എനിക്കറിയില്ല. പക്ഷെ ഇതിൽ പറഞ്ഞിട്ടുള്ള മിക്കതും നല്ല കാര്യങ്ങൾ തന്നെയാണ്.
ഇതിലിപ്പം എനിക്ക് തോന്നുന്നൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡൊമസ്റ്റിക് ക്രിക്കറ്റ് മാൻഡേറ്ററി ആക്കുന്നു എന്നുള്ള, അത് ഏത് സീനിയർ പ്ലേയേഴ്സിനും അത് ബാധകമാണ്. എങ്ങനെയാണത്?
അത് ബാധകമാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഈ റൗണ്ട് ഒരു റൗണ്ടേ അവർക്ക് ഇപ്പൊ കളിക്കാൻ പറ്റുള്ളൂ. 2 രഞ്ജി മാച്ചാ ബാക്കിയുള്ളത്. അതിൽ പലരും പക്ഷെ ഇന്ത്യ ടീമിലുള്ളത് കാരണം, ഇംഗ്ലണ്ടിനെതിരെയുള്ള ODIയിൽ കളിക്കാൻ പോണത് കാരണം അവർക്ക് ഒരു മാച്ചേ കളിക്കാൻ പറ്റുള്ളൂ. അതിലിപ്പോ രോഹിത് ശർമ്മ മുംബൈ ടീമിന്റെ കൂടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, പക്ഷെ കളിക്കുമെന്ന് ഉറപ്പില്ല. കോഹ്ലിയെ ഡൽഹി ക്രിക്കറ്റ് അസോസിയേഷൻ കോണ്ടാക്ട് ചെയ്തിട്ടൊരു ഉത്തരവും കൂടി കിട്ടിയിട്ടില്ല ഇതുവരെ. ബാക്കി പലരും കളിക്കുന്നുണ്ട്. ഋഷഭ് പന്ത് ഡൽഹിക്ക് കളിക്കും, ജയ്സ്വാൽ മുംബൈക്ക് കളിക്കുന്നുണ്ട്, ശുഭ്മൻ ഗില്ലും പഞ്ചാബിന് വേണ്ടി കളിക്കും. അങ്ങനെ പല വലിയ കളിക്കാരും കളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് എൻ്റെ അഭിപ്രായത്തിൽ ചെയ്യണം തന്നെയാണ് പറയുന്നത്. ഇപ്പൊ ഒരു ബ്രേക്ക് ഉള്ള സമയമാണെങ്കിൽ, അവർ ഇന്ത്യക്ക് കളിക്കണ സമയമാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ.
അല്ലാതെ ഒരു ഗ്യാപ്പുള്ള സമയത്താണെങ്കിൽ ഇങ്ങനത്തെ കളിക്കാർ കളിച്ചാൽ തീർച്ചയായിട്ടും ആ ഡൊമസ്റ്റിക് ക്രിക്കറ്റിന്റെ നിലവാരവും കൂടി കൂടും.
ഇത്തരം, അതായത് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ അകത്തുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് ഒന്ന് പഠാന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നല്ലോ സിഡ്നിയിലുള്ള തോൽവിക്ക് ശേഷം, ഇർഫാൻ പഠാൻ.
അതെ. പക്ഷെ ഇതിനു മുമ്പ് ഞാൻ ഈ പോളിസി ഡോക്യുമെന്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ആ സഞ്ചാരത്തിന്റെ കാര്യം അത് വളരെ പ്രധാനപ്പെട്ട ഒരിതാണ്.
ആ പോളിസി ഡോക്യുമെന്റ്. ആ
ഞാനിത് ടൂറ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ലോകത്ത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു ടീമിന്റെ കൂടെ ഒരു ടീം ഒരു വലിയൊരു ടൂറിന് പോകുമ്പോൾ മൂന്നോ നാലോ ബാച്ചായിട്ട് പോണത്?
ഉം.
അഞ്ചാൾ ഇന്ന് പോണു, നാലാളിങ്ങനെ പോണു. സാധാരണ മുമ്പൊക്കെ എങ്ങനെയാന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡിപ്പാർച്ചർ ഫോട്ടോ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് എയർപോർട്ടിൽ നിന്ന് എല്ലാ 25 ആളും, 25 ആളെന്ന് പറഞ്ഞാൽ മറ്റെല്ലാ സ്റ്റാഫും മാനേജറും ഒക്കെ അടക്കം ഒരു ഫോട്ടോ, അവർ മറ്റേ ബ്ലേസറും ടൈയും ഇതൊക്കെ ഇട്ടൊരു ഫോട്ടോ എടുത്തിട്ട് അത് എല്ലാ ടൂറിനും ഉണ്ടാവണം.
അതെ. ഓക്കെ.
ഇതിപ്പോ എല്ലാവരും തോന്നിയ പോലെ ഞാൻ നാളെ പോവാട്ടോ, മറ്റേ ആൾ മറ്റന്നാൾ പോവാ, അങ്ങനെയൊക്കെയായിരുന്നു ഈ ടൂറിന് പോയത്. അത് ഒരു വിധത്തിലും അത് അനുവദിക്കാൻ പാടില്ല. അത് എത്ര വലിയ കളിക്കാരനായാലും. ഇപ്പൊ മെസ്സി അർജന്റീനയ്ക്ക് കളിക്കുമ്പോൾ ഒരു ക്ലബ് മാച്ച് കളിക്കാനുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒറ്റയ്ക്കായിരിക്കും പോവുക. അല്ലെങ്കിൽ എത്ര വലിയ കളിക്കാരനാണെങ്കിലും അവർ ആ ഒരു സ്ക്വാഡിന്റെ കൂടെ സഞ്ചരിക്കുക. അപ്പൊ എന്തുകൊണ്ട് ഇന്ത്യ ഇപ്പൊ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീം 21 കൊല്ലം മുമ്പ് ഞാനൊരു ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ ഓസ്ട്രേലിയയിൽ പോകുമ്പോൾ ഈ കളിക്കാർ ഒരുമിച്ച് അവർക്ക് സീറ്റ് കിട്ടാതെ നിന്നിട്ട് ഫാസ്റ്റ് ബോളേഴ്സ് നമ്മുടെ തൊട്ട് മുമ്പിലുള്ള ഇക്കോണമി സീറ്റിലിരിക്കുക, അവരിങ്ങനെ ഇരിക്കുക. ഇത്ര 6 അടി 5 ഇഞ്ചുള്ള ആൾക്ക് ഇക്കോണമിയിൽ ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതെ.
അവരിങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷെ അവർ ഒരുമിച്ചേ പോവുള്ളൂ. അത് അവരുടെ വളരെ കർശനമായിട്ടുള്ള നിലപാടാണ്, ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ ആയാലും ഏത് ബോർഡിന്റെ ആയാലും. അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ ഈ ഒരു എക്സ്റ്റെൻഡ് വരെ എത്താൻ നമ്മൾ സമ്മതിച്ചു എന്ന് ചോദിക്കണം. അതേപോലെ ഭാര്യമാര് കൂടെ സഞ്ചരിക്കണേ എനിക്കൊരു പ്രശ്നമില്ല. പക്ഷെ ഇതിൽ പലപ്പോഴും എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ഇപ്പൊ പണ്ടത്തെ പോലെയല്ല. ഇപ്പൊ ഒരു സുനിൽ ഗവാസ്കറിന്റെയോ കപിൽ ദേവിന്റെയോ അല്ലെങ്കിൽ സച്ചിന്റെ ഭാര്യ ടൂറിന് പോവുകയാണെങ്കിൽ ആരും അറിയും കൂടിയില്ല. ഇപ്പൊ പലർക്കും അവരെ കണ്ടാൽ പോലും മനസ്സിലാവില്ല. എന്ന് വെച്ചാൽ അവര് താരങ്ങളൊന്നും ആയിരുന്നില്ല. ഇപ്പൊ എന്താ വെച്ചാൽ സ്ഥിതി എന്ന് പറഞ്ഞാൽ പല കളിക്കാരുടെയും ഭാര്യമാർക്കും പാർട്ട്നേഴ്സിനും തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഒരു 10 ലക്ഷം ആൾക്കാർ, 20 ലക്ഷം ആൾക്ക് ഫോളോ.
ഭാര്യമാരും താരങ്ങളാ. അതെ അതെ അതെ.
അപ്പൊ അവരുടേതായിട്ടുള്ള ഒരു ക്രൗഡ്, അപ്പൊ അത് തീർച്ചയായിട്ടും ഒരു ഡിസ്ട്രാക്ഷൻ തന്നെയാണ്. പിന്നെ ഇവര് ടീം ബോണ്ടിങ് എന്ന് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രത്യേകിച്ച് വലിയ ടൂറുകൾക്ക്. ഇപ്പൊ ധോണിയുടെ കാര്യമൊക്കെ പറഞ്ഞാല് ധോണിയുടെ റൂമിന്റെ മുറി ഒരിക്കലും അടച്ചു വെക്കില്ലായിരുന്നു, എപ്പോഴും തുറന്നിട്ടായിരുന്നു ഹോട്ടലിന്റെ. അപ്പൊ ഏത് കളിക്കാരനും എപ്പോ വേണമെങ്കിലും അവിടെ കയറി ഇന്ന് സംസാരിക്കാം. അവർ പലപ്പോഴും മറ്റേ പ്ലേ സ്റ്റേഷനിൽ ഫീഫ അതൊക്കെ പോയി കളിക്കും, തമാശ പറയും, ഒരുമിച്ച് ഭക്ഷണം കഴിക്കും. അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ് ഒരു ടീമിന് വേണ്ടത്. പ്രത്യേകിച്ച് ഒരു നീണ്ട ടൂറാകുമ്പോൾ പല കളിക്കാരും ഔട്ട് ഓഫ് ഫോം ആയിരിക്കും. അപ്പൊ അവർക്ക് അതിനെപ്പറ്റി ആരോടെങ്കിലും പോയി സംസാരിക്കാനുള്ള ഒരു ഫ്രീഡം തോന്നണം. ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത് വെച്ചാൽ ഓരോരുത്തരും അവനവന്റെ ഒരു ബബിളില് പോലെ, ഞാൻ കളി കഴിഞ്ഞ് എൻ്റെ കുടുംബത്തിന്റെ കൂടെ ഡിന്നറിന് പോണു, വേറൊരാള് അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ക്ലബ്ബ് പോണു.
ലോകം.
ഗൗതം ഗംഭീറിന്റെ മാനേജർ ഫുൾ ടൂർ അവിടെ ഉണ്ടായിരുന്നു ടീം ഹോട്ടലിൽ. ഇതൊക്കെ എങ്ങനെ അനുവദിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ ഒരു സംഭവം തീർച്ചയായിട്ടും എന്താ പറയുക, അടിച്ച് നിർത്തേണ്ട ഒരു കാര്യമാണ്.
ഇത് ഈ ക്രിക്കറ്റിലല്ല, നമ്മളിപ്പം പൊതുവേ പറയുകയാണെങ്കിൽ ഈ താര അഭിനിവേശം എന്ന് പറയുന്നത് ഇപ്പം ഫാൻസ് കാണിക്കുന്ന അഭിനിവേശം ഒരു ഭാഗത്തുണ്ട്.
അതെ അതെ
പിന്നെ ഈ താരമായി മാറുമ്പോൾ ഇപ്പം വിരാട് കോഹ്ലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമിതാഭ് ബച്ചനെ പോലെയോ അല്ലെങ്കിൽ പിന്നെ രജനീകാന്തിനെ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ ഖാൻ ഡ്രൈവറിനെ പോലെയൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട താരങ്ങളാണ്. അപ്പോൾ ഇവരൊക്കെ ഈ പിന്നെ ക്രിക്കറ്റിൽ ഇങ്ങനെ താരങ്ങളായി മാറുമ്പോൾ അവരവരുടേതായ സൗകര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ യാത്രാ സൗകര്യം ഇങ്ങനെയൊക്കെ സാധനങ്ങൾ അവർ തന്നെ സെലക്ട് ചെയ്യുന്നൊരു രീതി വരുന്നുണ്ട്. ഇത് ശരിക്കും ഈ ഇന്ത്യൻ ക്രിക്കറ്റിൽ മാത്രമാണോ? അതായത് ഞാൻ ചോദിക്കുന്നത്, ഇതിനേക്കാളും വലിയ താരങ്ങൾ, ഇതിനേക്കാളും കൂടുതൽ ഇൻസ്റ്റാഗ്രാം ലൈക്ക് ഫാൻ ഫോളോയിങ് ഒക്കെ ഉള്ള ആൾക്കാരാണ് പ്രീമിയർ ലീഗിലൊക്കെയുള്ള ഫുട്ബോൾ താരങ്ങൾ.
അതെ.
അവരുടെയൊക്കെ രീതി എന്താ? ഇപ്പം മെസ്സിക്കൊക്കെ ഒരു സ്വന്തമായി പോകാനുള്ള ഒരു പെർമിഷൻ ഉണ്ടോ ടീമുകളിൽ?
ഇല്ല, ടീമിന്റെ കൂടെ കളിക്കുമ്പോൾ ഒരിക്കലും ഇല്ല. ഇപ്പൊ ഓഫ് സീസണിലും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ഒരു അന്താരാഷ്ട്ര മാച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ സൗത്ത് അമേരിക്കയിൽ ഒരു കളി കളിക്കുന്നു, അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഇപ്പൊ ബാഴ്സലോണയ്ക്ക് കളിക്കണ കാലാണെങ്കിൽ ചിലപ്പോൾ ബാഴ്സലോണ പ്രൈവറ്റ് ജെറ്റ് അയച്ചു കൊടുക്കും. വേഗം ഇവിടെ തിരിച്ചെത്തി കുറച്ച് 10 മണിക്കൂറും കൂടി റെസ്റ്റ് കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് അതിലൊരു തെറ്റുമില്ല. അത് അവരുടെ ആവശ്യത്തിന് വേണ്ടി അവർ ചെയ്യേണ്ടതാണ്. അല്ലാതെ മെസ്സിക്ക് എനിക്ക് ആ ക്ലബ്ബ് പോയിട്ട് 10 മണിക്കൂർ പാർട്ടി ചെയ്യണമെന്നൊന്നും പറഞ്ഞാൽ അതൊന്നും അനുവദിക്കില്ല. ഈ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിട്ടപ്പോൾ യൂറോപ്പിലത്തെ ഒരു ഒറ്റ വലിയ ക്ലബും അദ്ദേഹത്തിനെ സൈൻ ചെയ്യാൻ നോക്കിയില്ല. എന്തുകൊണ്ട്? ആ ഒരു തലവേദന വേണ്ട. റൊണാൾഡോ പറയുമ്പോൾ ഏറ്റവും അധികം ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള കളിക്കാരനാണ്. പക്ഷെ ആ ഒരു റൊണാൾഡോന് ചുറ്റുള്ള ഒരു സർക്കസ് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും എന്തെങ്കിലും ഹെഡ്ലൈൻ, അത് അവർക്ക് ആ തലവേദന അവർക്ക് വേണ്ടാന്ന് തീരുമാനിച്ചു. അപ്പൊ പലപ്പോ ഇപ്പൊ എംബാപ്പെ പാരീസ് വിട്ടപ്പോ PSG-ക്ക് ഒരു സങ്കടം ഉണ്ടായിരുന്നില്ല, ആ ഒഴിവായല്ലോ എന്നുള്ള. എന്നുവെച്ചാൽ അതിന് മുമ്പത്തെ 2 കൊല്ലം എത്ര ഗോൾ അടിച്ചാലും അനാവശ്യമായിട്ടുള്ള ഈ കഥകൾ എല്ലാ ആഴ്ചയും വരും. ഇപ്പൊ ഞാൻ നാളെ റിയൽ മെഡ്രിഡിലേക്ക് പോകും, എനിക്ക് ഇത്ര പൈസ വേണം, ഇതെല്ലാ ആഴ്ചയും ഈ സ്റ്റോറീസ് ഇങ്ങനെ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എത്ര വലിയ കളിക്കാരനായാലും അവർ ഒഴിവാക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ജർമ്മൻ ഫുട്ബോളിൽ എൻ്റെ ജീവിതകാലത്തിൽ ഏറ്റവും നല്ല കളിക്കാരൻ ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം കളി കാണാൻ തുടങ്ങിയപ്പോൾ കാൾ ഹാൻസ് റുമിനിഗ, റൂഡി വോള്, ലൂത്തർ മെറ്റേസ്, അങ്ങനെ കുറേ കളിക്കാർ. പക്ഷെ ഇവരിലൊക്കെ ഏറ്റവും നല്ല കളിക്കാരൻ ബേൺ ഷുസ്റ്റർ എന്ന് പറഞ്ഞ ഒരു പ്ലേ മേക്കറായിരുന്നു. ഷുസ്റ്റർ ബാഴ്സലോണയ്ക്ക് കളിച്ചു, റിയൽ മെഡ്രിഡിന് കളിച്ചു. 84-ന് ശേഷം ഒരൊറ്റ പ്രാവശ്യം കൂടി വെസ്റ്റ് ജർമ്മനിക്ക് കളിച്ചില്ല. എന്തുകൊണ്ട്? കോച്ചായി തെറ്റി. ഷുസ്റ്ററിന്റെ വിചാരം എനിക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് എന്തുപോലെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാന്നുള്ളൊരു ആ ഒരു ചിന്ത വന്നു മനസ്സിൽ. അപ്പൊ ഇടയ്ക്ക് പ്രാക്ടീസ് മിസ് ചെയ്യും, ഇടയ്ക്ക് സ്വന്തം വഴിക്ക് ടീമിൻ്റെ കൂടെ എത്തും. അങ്ങനെയൊക്കെ ആയപ്പോൾ അവർ പറഞ്ഞു വേണ്ട, നിങ്ങൾ വരണ്ടെന്ന് പറഞ്ഞു. അപ്പം അതാണ്, അങ്ങനെയാണ് അവർ താരങ്ങളെ ട്രീറ്റ് ചെയ്യാറുള്ളത്.
ഈ സിഡ്നി ഇതിന് ശേഷം ഇർഫാൻ പത്താൻ്റെ ഒരു ഇതുണ്ടല്ലോ, സൂപ്പർ സ്റ്റാർ കൾച്ചർ, സ്റ്റാർ കൾച്ചറിനെതിരായിട്ട്, അതെന്താണ് ശരിക്കും?
അതെ,
അത് പിന്നെ പത്താൻ്റെ എന്തെങ്കിലും അനുഭവത്തിന്റെ വെളിച്ചത്തിലുള്ള സംഗതിയാണോ അതോ?
തീർച്ചയായിട്ടും പഠാൻ അത് നേരിട്ട് കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഈ സൂപ്പർ സ്റ്റാർ കൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ് ആദ്യം കൾച്ചർ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഈ ഇടയ്ക്ക് ഞാൻ വായിച്ചു, റോബിൻ ഉത്തപ്പ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു ഗ്രെഗ് ചാപ്പലിന് ഇന്ത്യൻ കൾച്ചർ തീരെ ബഹുമാനം ഉണ്ടായിരുന്നില്ല, അത് മനസ്സിലായിട്ടില്ല. ഒന്നാമത് സ്പോർട്സ് കളിക്കുമ്പോൾ Indian culture, Australian culture, British culture ഇതിനൊന്നും ഒരു പ്രസക്തിയില്ല. അതിലാകെ പ്രധാനമായിട്ടുള്ളത് സ്പോർട്ടിങ് കൾച്ചർ എന്താണ്, നിങ്ങളുടെ ടീമിന് ആ സ്പോർട്ടിങ് കൾച്ചർ ഉണ്ടോ? സ്പോർട്ടിങ് കൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ആരുമല്ല, ടീമാണ് ഏറ്റവും വലുത്, അതാണ് സ്പോർട്ടിങ് കൾച്ചർ. അത് ടീമിൽ ഞാനില്ല.
ഈ ഇതിൽ പിന്നെ ചാപ്പലിന്റെ കാര്യത്തിൽ എന്താണ് പിന്നെ ഉത്തപ്പ പറഞ്ഞതിൽ എന്ത് പോയിന്റ് വെച്ചിട്ടാണ് പറഞ്ഞത്? ഇപ്പം എന്തായാലും ക്രിക്കറ്റ് ഫീൽഡിൽ വന്നിട്ട് വണങ്ങാനൊന്നും പറ്റൂലല്ലോ,
അത് അതെ അല്ല, അത് പല ചാപ്പൽ കളിക്കാരായിട്ട് ഡീൽ ചെയ്തത് ശരി, അതില് ഞാൻ അതിലേക്ക് വരാം.
ഡീൽ ചെയ്യുന്ന രീതി.
പക്ഷെ ഇത് ഈ സ്പോർട്ടിങ് കൾച്ചർ എന്ന് പറയുന്നത് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം 1999 ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലില് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ട്യൂറിന് പോയിട്ട് ജുവന്റസിനെതിരെ കളിക്കുക. 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും 2-0 തോൽക്കുകയാണ്. എന്നിട്ട് അവർ 3-2 ജയിച്ചു. റോയ് കീനാണ് ആദ്യത്തെ ഗോൾ അടിച്ചത്. റോയ് കീനും പോൾ സ്കോൾസും അന്ന് രണ്ടുപേർക്കും യെല്ലോ കാർഡ് കിട്ടി ഫൈനലിൽ നിന്ന് പുറത്തായി. രണ്ടുപേർക്കും ഫൈനലിൽ കളിക്കാൻ പറ്റിയില്ല. പിന്നീട് ഈ കഴിഞ്ഞ ഒരു 25 കൊല്ലത്തിൽ അനേക പ്രാവശ്യം ആൾക്കാർ കീനിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് അതിനെപ്പറ്റി ദുഃഖല്ലേ, ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ കളിക്കാൻ പറ്റിയില്ലല്ലോ. ഒരു സങ്കടവും ഇല്ല. എന്താ വെച്ചാൽ എൻ്റെ ടീമിന് എന്തായിരുന്നു അപ്പം ആവശ്യം, ഞാനത് ചെയ്തു. അതിപ്പോ ആ യെല്ലോ കാർഡ് കാരണം അവർക്ക് മുന്നേറി ഗോൾ അടിക്കാൻ പറ്റിയില്ല, ഞാൻ എൻ്റെ ജോലി ചെയ്തു, അത്രയും നോക്കേണ്ട ആവശ്യമുള്ളൂ. ഫൈനലിൽ കളിച്ചോ നിങ്ങൾ എത്ര ഗോൾ അടിച്ചോ എന്നല്ല, നിങ്ങൾ ടീമിന് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത് ചെയ്തു, അത് മാത്രമേ. അതാണ് സ്പോർട്ടിങ് കൾച്ചർ. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം റോയ് കീനെ പോലത്തെ കളിക്കാരാണ്. ഇപ്പൊ ഗ്രെഗ് ചാപ്പലിന്റെ കാര്യം പറയുകയാണെങ്കിൽ, ഗ്രെഗ് ചാപ്പൽ ഇന്ത്യയിൽ വരുമ്പോൾ 2 കൊല്ലാണ് ഇവിടെ നിന്നത്. ആ സമയത്ത് ഞങ്ങളൊരു പുസ്തകത്തിൽ കുറേ കാലം പണിയെടുത്തിട്ടുണ്ട്, 1.5 കൊല്ലം. എൻ്റെ കയ്യിൽ ഇപ്പോഴും എൻ്റെ ഒരു 20 ചാപ്റ്റർ ലാപ്ടോപ്പിൽ ഇരിക്കുന്നുണ്ട്. ഇത് എല്ലാ മാസവും എനിക്കിങ്ങനെ നോട്ട്സ് അയച്ചു തരായിരുന്നു. അപ്പൊ വരുന്നതിന് മുമ്പുള്ള നോട്ട്സ് എനിക്ക് ആദ്യം അയച്ച്, ജോലിയിൽ ചേരുന്നതിന് മുമ്പുള്ളത്, ആ ഇന്റർവ്യൂ സമയത്തുള്ള. അപ്പൊ പ്രസന്റേഷനിൽ BCCIക്കുള്ള പ്രസന്റേഷനിൽ പലരെയും അവർ ഇന്റർവ്യൂ ചെയ്തു. ടോം മൂഡി, വേറെ ആരൊക്കെയായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. അതിൽ ചാപ്പലിന്റെ പ്രസന്റേഷനിലെ ആദ്യത്തെ പോയിന്റ് ഇതായിരുന്നു, creating a culture, winning culture. അതായിരുന്നു ആദ്യത്തെ ഏറ്റവും വലിയ പോയിന്റ്. പിന്നീട് എങ്ങനെയാണ് ഒരു രണ്ടാം നിര നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. ഇപ്പൊ ഈ സച്ചിൻ, ദ്രാവിഡ്, എന്താ ഹർഭജൻ, കുംബ്ലെ, ഇവരുടെയൊക്കെ താഴെ അടുത്ത സെറ്റ് കളിക്കാരെ എങ്ങനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്, അതായിരുന്നു ആ ഡോക്യുമെന്റിന്റെ ഏറ്റവും വലിയ രണ്ട് പോയിന്റ്. അപ്പൊ അതിലൊരു കളിക്കാരനായിരുന്നു ഇപ്പൊ ഇർഫാനെ പോലത്തെ കളിക്കാരായിരുന്നു ആ രണ്ടാം നിലയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചത്. ഇത് ചാപ്പൽ വെച്ച് തുടങ്ങിയതല്ല. ഇപ്പൊ എല്ലാവരും ഗാംഗുലിയുടെ കാര്യമാണ് ഓർമ്മ വരിക. ഗാംഗുലിയെ പുറത്താക്കിയത് ചാപ്പലാണ്. തീർച്ചയായിട്ടും ചാപ്പൽ കോച്ചായതിനു ശേഷമാണ് ഗാംഗുലിയെ മാറ്റുന്നത് സിംബാബ്വെ ടൂർ കഴിഞ്ഞ്. പക്ഷെ ഈ നീക്കം തുടങ്ങിയത് ജോൺ റൈറ്റ് പോണതിന് മുമ്പ്. ജോൺ റൈറ്റ്, ഇത് ഞാൻ എവിടെ എഴുതാത്തൊരു കാര്യമാണ്, ജോൺ റൈറ്റിന്റെ അവസാനത്തെ സീരീസ് പാകിസ്ഥാൻ ഇവിടെ വന്നപ്പോ 2005-ല് ഞങ്ങള് വിശാഖപട്ടണത്ത് രണ്ടാമത്തെ ODI match കൊച്ചിയിലത്തെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയി. അവിടെ ധോനി ആദ്യത്തെ സെഞ്ചുറി, ധോണിയുടെ ആദ്യത്തെ അന്താരാഷ്ട്ര സെഞ്ചുറി അടിച്ചിട്ട് അന്ന് വൈകുന്നേരമല്ല, പിറ്റേ ദിവസം ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ അവിടെ നിന്നു. ഒസ്മാൻ സമീദുദ്ദീൻ എന്ന് പറഞ്ഞ് പാകിസ്ഥാനത്തെ വലിയ ക്രിക്കറ്റ് റൈറ്ററാണ്. എൻ്റെ സ്ഥിരം എൻ്റെ റൂംമേറ്റ് ആയിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ ടൂറിന്. അന്ന് പക്ഷേ ഒസ്മാൻ എൻ്റെ കൂടെ അല്ല നിന്ന്, എന്തോ കാരണവശാൽ. അപ്പോൾ ഞാൻ ഒസ്മാനെ വിളിച്ച് നമുക്ക് ടീം ഹോട്ടലിൽ പോയി, അവിടെ ബാറിൽ ആരെങ്കിലും എന്തായാലും ഉണ്ടാവും എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ പോയി. 10 മിനിറ്റ് കഴിഞ്ഞ് ജോൺ റൈറ്റ് വന്നു. എന്നെ കണ്ടപ്പോൾ കുറച്ച് ക്വയറ്റായിരുന്നു. എന്ന് വെച്ചാൽ കുറെ കാലമായിട്ട് അറിയാം, ഇന്ത്യൻ ആണെന്ന് അറിയാം. പക്ഷെ ഒസ്മാനോട് കുറച്ച് കഴിഞ്ഞപ്പോൾ വളരെ ഓപ്പണായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അതിൻ്റെ ആ സംസാരത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞു, ഈ ടീം ഇനി മുന്നോട്ട് പോകണമെങ്കിൽ എൻ്റെ കാലം കഴിഞ്ഞു, പക്ഷെ ഈ ടീം ഇനി മുന്നോട്ട് പോകണമെങ്കിൽ സൗരവിനെ മാറ്റണം. വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഇനി രാഹുൽ ദ്രാവിഡ് ക്യാപ്റ്റനാണെന്ന് വെച്ചാൽ സൗരവിന്റെ കളിയും പോയി തുടങ്ങി, ആ ഇൻസെക്യൂരിറ്റി കാരണം ക്യാപ്റ്റൻസിയും ബാധിച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും മാറ്റേണ്ട കാലമായി എന്ന് ജോൺ റൈറ്റ് പറഞ്ഞു. അത് ജോൺ റൈറ്റ് BCCIയോടും പറഞ്ഞിട്ടാണ് പോയത്. അത് കാരണം തന്നെയാണ് ആ സമയത്ത് BCCI ഒരുവിധം എല്ലാ സ്റ്റേറ്റ് യൂണിറ്റും കൺട്രോൾ ചെയ്തിരുന്ന ജഗ്മോഹൻ ഡാൽമി ആയിട്ടും കൂടി ഗാംഗുലിയെ മാറ്റാൻ പറ്റിയത്. അപ്പൊ അതാണ്, അത് എല്ലാവരും കാണേണ്ട അതൊരു പേഴ്സണൽ ഇതായിട്ടാണ്. അതായിരുന്നില്ല ചാപ്പലിന്റെ മനസ്സിൽ ഇയാളാണോ ഈ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും നല്ല ആളാന്നുള്ള ഒറ്റ ചോദ്യം ഉണ്ടായിരുന്നുള്ളൂ. അല്ലാന്ന് ഉത്തരം വന്നപ്പോൾ എന്നാൽ രാഹുൽ ദ്രാവിഡാണ് ഏറ്റവും നല്ല കാൻഡിഡേറ്റ് ഈ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അങ്ങനെ വന്നതാണത്.
ഈ സൂപ്പർ സ്റ്റാർഡം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു താരപരിവേഷം കൊണ്ട് ശരിക്കും മറ്റ് കളിക്കാർക്ക്, അതായത് ഇപ്പം ബിഗിനേഴ്സ് അല്ലെങ്കിൽ അത്ര താരപരിവേഷം ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും അങ്ങനത്തെ ഒരു സൈക്കോളജിക്കൽ പ്രഷറിൻ്റെ പ്രശ്നം വരുന്നുണ്ടോ?
അത് വരും. എന്താ വെച്ചാൽ അതൊരു ടീം, അതാണ് നേരത്തെ ടീം ബോണ്ടിങ് എന്ന് പറഞ്ഞത്. ഇപ്പോൾ രോഹിത് ശർമ്മയുടെ ഏറ്റവും നല്ലൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരായിട്ടുള്ള കളിക്കാർ ടീമിൽ വന്നു കഴിഞ്ഞാൽ രോഹിത് അവരെ സാധാരണ പുറത്ത് കൊണ്ടുപോയി ഭക്ഷണം കഴിക്കാനൊക്കെ കൊണ്ടുപോയി അവരോട് സംസാരിക്കും, നിങ്ങൾക്ക് എന്താ ഇതിനെപ്പറ്റി പേടികൾ എന്തൊക്കെയാ ഉള്ളത്, എന്തെങ്കിലും അറിയാനുണ്ടോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നോളൂ, അങ്ങനത്തെ ഒരു കൾച്ചർ.
ഉം. ഉം. ഉം.
നേരത്തെ ധോണിയുടെ കാര്യം പറഞ്ഞു, റൂം ഒരിക്കലും അടച്ചു വെക്കില്ല.
അതെ. ഉം. ഉം.
അപ്പൊ പല പല കളിക്കാരുടെ കൂടെയും ഇപ്പൊ സച്ചിൻ ഏറ്റവും സൂപ്പർ സീനിയർ ആയിരുന്നു. സച്ചിൻ സീനിയറിനും കൂടിയല്ല, പലരും എന്താ പറയുക, സ്കൂളിൽ പോകാൻ തുടങ്ങിയതിന് മുമ്പ് വരെ സച്ചിൻ കളിച്ചിട്ടുണ്ട് ഇന്ത്യക്ക് വേണ്ടി.
ഉം. ഉം. ഉം.
പക്ഷെ എന്നാലും ഇപ്പം ഈ സഹീർ ഖാൻ, യുവരാജ് സിംഗ്, ഹർഭജൻ സിംഗ് ഇവരുടെ ഒക്കെ കൂടെ സ്ഥിരം സച്ചിനും പുറത്തുപോയി ഭക്ഷണം കഴിക്കുക, അവരായിട്ട് തമാശ ചിരി അങ്ങനെയൊക്കെ.
ഉം. ഉം.
അപ്പൊ ഇവർക്കൊക്കെ എന്താ പറയുക, ആ ഒരു അന്താരാഷ്ട്ര ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും പേടിപ്പിക്കണ ഒരു കാര്യം തന്നെ. വലിയ ഡൊമസ്റ്റിക് എന്നത് വളരെ വലിയൊരു സ്റ്റെപ്പാണ്.
ഉം. ഉം.
അപ്പൊ ഇങ്ങനെ സീനിയർ പ്ലെയേഴ്സായിട്ട് എന്താ പറയുക, നമുക്ക് സമയം ചെലവഴിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അത് കുറച്ചും കൂടി എളുപ്പമാവും.
ഉം.
ഇപ്പൊ പണ്ടത്തെ കൾച്ചർ എന്തായിരുന്നു വെച്ചാൽ എല്ലാ ദിവസവും കളി കഴിഞ്ഞാൽ ഡ്രസ്സിങ് റൂമിലിരുന്ന് ബിയറൊക്കെ കുടിക്കുക.
ഉം.
ഇപ്പൊ അത് പറ്റില്ല. ഇപ്പൊ അവർക്ക് വേറെ എനർജി ഡ്രിങ്കും അതും ഇതൊക്കെയാണ് കൊടുക്കേണ്ടത്.
ഉം. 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 ഉം.
അപ്പൊ അത് മാറ്റിയിട്ട് എന്തെങ്കിലും ഒരു ഇത് വരണം.
അത് ഇന്ത്യൻ ടീമിന് മാത്രമാണോ? കാരണം ഈ വെസ്റ്റ് ഇൻഡീസ് ടീമൊക്കെ ഓരോ കളി കഴിയുമ്പം ബിയറിന്റെ കുപ്പിയൊക്കെ പിടിച്ച് പോകുന്നതാണല്ലോ.
അത് സീരീസ് കഴിഞ്ഞിട്ടായിരിക്കും സാധാരണ, അല്ലാതെ കളിയുടെ ഇടയ്ക്ക് മിക്കവാറും ചെയ്യാറില്ല അങ്ങനെ.
അല്ലാതെ കളീൻ്റെ അവസാനമില്ല. ഉം. ഉം. ഉം.
ഇപ്പൊ എല്ലാ ടീമും അതിന് വളരെ സ്ട്രിക്റ്റ് ആണ് അങ്ങനെ.
ഉം. ഉം.
ഇപ്പൊ ഓസ്ട്രേലിയൻ ടീമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, കളി കളിക്കണ സമയത്ത് അവർ വളരെ ഡിസിപ്ലിൻഡ് ആയിട്ട്, കഴിഞ്ഞിട്ടുള്ള പാർട്ടി ഭയങ്കര പാർട്ടികൾ തന്നെയാണ്.
ഉം. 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 ഉം.
അപ്പോൾ അതാണ് ഒരു വലിയൊരു കാരണം. ഒരു ചെറുപ്പക്കാരൻ ടീമിൽ വരുമ്പോൾ അവർ കംഫർട്ടബിൾ ആയിരിക്കണം ഈ അന്തരീക്ഷത്തിൽ.
ഉം. ഉം. ഉം.
അതിലേറ്റവും പ്രധാനപ്പെട്ട റോള് വഹിക്കേണ്ടത് ഈ സീനിയർ കളിക്കാരാണ്. അപ്പൊ അവരൊരിക്കലും അവിടെ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ അവർ ഇവരുടെ കൂടെ സമയം ചെലവഴിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ടീം അന്തരീക്ഷം ബാധിക്കും അത്.
ഉം. ഉം.
പിന്നെ ഈ സൂപ്പർ സ്റ്റാർ ഇതെന്ന് പറയാൻ കാരണം ഇത് മാറ്റാൻ നോക്കിയതിലാണ് ചാപ്പലിന്റെ ജോലി പോയത് ശരിക്കും.
ചാപ്പലിന് ആ. ഉം. ഉം. ഉം.
അത് ചില സീനിയർ പ്ലേയേഴ്സിന്റെ അടുത്ത് നിന്ന് ഭയങ്കര റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു.
ഉം. അതന്ന് ചാപ്പലിന്റെ കാര്യത്തിൽ ആരായിരുന്നു പ്രധാനമായിട്ടും എതിർത്തത്?
പേരുകൾ ഇപ്പൊ പറയാന്ന് പറഞ്ഞാൽ സെവാഗ് ഒരാളായിരുന്നു.
ഉം.
പിന്നെ ഇപ്പൊ സച്ചിനുമായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അത് നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ഞാൻ എൻ്റെ ആവശ്യം അങ്ങനെയുള്ളൊരു ചിന്ത വരുമ്പോൾ ആ ഓസ്ട്രേലിയൻ വേ എന്ന് പറഞ്ഞാൽ എപ്പോഴും ടീം പ്രധാനം.
അതെ.
ഇപ്പൊ ഈ ഇടയ്ക്ക് ബ്രിസ്ബൻ ടെസ്റ്റിൽ അവര് അവസാന ദിവസം മഴ വരുന്ന പേടിച്ച് രണ്ടാം ഇന്നിങ്സിൽ 89 റൺസിന് 7 വിക്കറ്റായിട്ട് പോയി.
അതെ.
എല്ലാവരും വന്ന് അടിക്കുകയായിരുന്നു. എന്താ വെച്ചാൽ ആരും അവരുടെ ആവറേജ് ആലോചിച്ചിട്ടൊന്നുമല്ല കളിക്കുന്നത്.
അല്ല.
ടീമിന് ജയിക്കാൻ ഏറ്റവും നല്ല ചാൻസ് എങ്ങനെ വരിക, അതനുസരിച്ച് ഞാൻ കളിക്കും. അതാണ് ശരിക്കും ഓസ്ട്രേലിയൻ വേ എന്ന് പറയുന്നത്. തീരെ ഞാൻ എന്നുള്ളൊരു ചിന്ത പാടില്ല. അപ്പൊ ആ പേരിൽ അത് മാത്രല്ല കേട്ടോ. പക്ഷെ ഇപ്പൊ സച്ചിന്റെ കേസിലൊന്നും അതൊന്നും ആയിരുന്നില്ല പ്രശ്നം. ഇപ്പൊ പല കളിക്കാരുടെ കേസിലും അവര് പ്രാക്ടീസ് ചെയ്യണത് പോരാ, അല്ലെങ്കിൽ അവര് വേണ്ട പോലെ ഫിറ്റ്നസ്സിൽ ശ്രദ്ധ ഉണ്ടായിരുന്നില്ല. പിന്നെ വേറെ ഈ സ്റ്റാർ കൾച്ചറിന്റെ ഏറ്റവും വലിയ പ്രശ്നം, നമ്മൾ കുടുംബത്തിന്റെ കാര്യം നേരത്തെ പറഞ്ഞു, ഇപ്പൊ അവർ ഒരുമിച്ച് സഞ്ചരിക്കരുത്.
അതെ.
സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് 2006-ലത്തെ കാര്യം ഞാൻ പറയും. ജോഹാൻസ്ബർഗിൽ ആദ്യത്തെ ടെസ്റ്റിന് മുമ്പ് ഞാൻ ചാപ്പലിന്റെ റൂമിൽ ഈ പുസ്തകത്തിന്റെ എന്തോ ഒരു പണിക്ക് പോയ സമയത്ത് അദ്ദേഹം ഒരിക്കലും ദേഷ്യം വരുന്ന ഒരാളല്ല. എപ്പോഴും എത്ര എന്താ പറയുക, ഒരു എക്സ്ട്രീം സിറ്റുവേഷൻ ആയാലും പല്ല് കടിച്ച് വളരെ കൺട്രോളോടുകൂടി കാര്യങ്ങൾ പറയണം. ആകെ ഞാൻ ഒരിക്കൽ ശരിക്കും കൺട്രോൾ പോയിട്ടുള്ളത് കണ്ടിട്ടുള്ള അന്നൊരു ദിവസം. എന്താ വെച്ചാൽ ഈ ടൂർ, എല്ലാ ടൂറിനും ഒരു മാനേജർ ഉണ്ട്, ലോക്കൽ ലിയസോൺ മാനേജർ എന്ന് പറഞ്ഞാൽ അത് അവിടുത്തെ ഒരു ലോക്കലായിരിക്കും സാധാരണ. അപ്പൊ അവരുടെ ജോലി എന്താന്ന് പറഞ്ഞാൽ ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്ത് ഏത് സമയത്താണ് ബസ് വരിക ഇവരെ സ്റ്റേഡിയത്തിൽ കൊണ്ടുപോകാൻ, പിന്നെ വല്ല ടീം ഒരുമിച്ച് വല്ലവരെയും കാണാൻ, ഇപ്പൊ നെൽസൺ മാൻഡേലയെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ അറേഞ്ച് ചെയ്യുക, എല്ലാം ചെയ്യണം.
അതെ.
എന്താ പറയുക, നമ്മുടെ ഒരു ADC ഒക്കെ ആർമിയിൽ ചെയ്യണ പോലത്തെ ഒരു പരിപാടി.
അതെ അതെ.
ഈ ലിയസോൺ മാനേജറിനെ കൊണ്ട് കളിക്കാരൻ്റെ പേരെന്ന് ഞാൻ പറയാം, ഒരു സീനിയർ കളിക്കാരൻ്റെ ഭാര്യ ഷോപ്പിങ്ങിന് പോയി. എന്നിട്ട് ഈ സ്ത്രീയുടെ ഷോപ്പിംഗ് ബാഗുമായിട്ട് ഈ മാനേജർ നടക്കണ ഒരു ഫോട്ടോ ഗ്രെഗ് ചാപ്പലിന് ആരോ അയച്ചു കൊടുത്തു.
മാനേജർ.
അന്ന് എനിക്കത് കാണിച്ചത് പറഞ്ഞാൽ ഇതാണ് നിങ്ങളുടെ ടീം ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല, ഈ ഒരു കൾച്ചർ അനുവദിക്കുന്നിടത്തോളം കാലം ടീം നന്നാവില്ല. എന്താ വെച്ചാൽ ഇത് ഒരു ഇയാൾ ചെയ്യണ ജോലിക്ക് ഒരു ബഹുമാനവും ഇല്ല എന്നാ എൻ്റെ അർത്ഥം. ഇയാളുടെ പണി ഒഫീഷ്യലായിട്ടുള്ളതാണ്, അതിന് പകരം ഷോപ്പിംഗ് ബാഗും തൂക്കി നടക്കുക. അപ്പൊ അതാണ് എന്തുകൊണ്ട് ഇപ്പൊ പലരും പറയും എന്തുകൊണ്ട് ഫാമിലി കൂടെ താമസിച്ചുകൊണ്ട് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. പക്ഷെ അവർക്ക് അവരുടെ സ്ഥാനം മനസ്സിലാവണം. സച്ചിന്റെ കൂടെ പലപ്പോഴും അഞ്ജലിയും കുട്ടികളും സഞ്ചരിച്ചിട്ടുണ്ട്. രാത്രിയാവുമ്പോ പക്ഷെ അവര് വേറെ മുറിയിലാണ്. സച്ചിന്റെ ആ ഒരു റുട്ടീൻ ഒരിക്കലും തെറ്റാൻ പാടില്ല. ആ കൃത്യസമയത്തിന് കിടക്കണം, എണീക്കണം, ഒരു പ്രിപ്പറേഷൻ ആണ്. ഇപ്പൊ മെഡിറ്റേഷൻ ആയാലും എന്തായാലും ഒരു കളിക്ക് മുമ്പുള്ള അതൊരിക്കലും തെറ്റിക്കില്ല.
ഇതിനകത്ത് പണ്ട് നമ്മൾ പിന്നെ വായിച്ചും അങ്ങനെ വായിച്ചു കേട്ടിട്ടുള്ള സംഗതികളിൽ ഇപ്പം വിവിയൻ റിച്ചാർഡ്സ്, നീന ഗുപ്ത, അതായത് പിന്നെ അന്നത്തെ കളിക്കാരൊക്കെ പ്രത്യേകിച്ചും സ്റ്റാർസ് ആയിട്ടുള്ള കളിക്കാർ, പലതരത്തിലുള്ള ഗ്ലോബൽ പ്ലെയേഴ്സ്, അവരവരുടെ ഗേൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ കറങ്ങുകയും ഇഷ്ടംപോലെ റൂമെടുത്ത് താമസിക്കുകയൊക്കെ ചെയ്യുന്ന സിറ്റുവേഷനില്ലേ, അതൊക്കെ ഇപ്പോഴാണ് നിരോധിക്കപ്പെട്ടതാണോ?
അതെ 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 അതെ,
അതിപ്പോൾ ഉണ്ടോ?
ഇപ്പോഴും ഉണ്ട് അത്. പക്ഷെ ഇതിപ്പോ റിച്ചർഡ്സിനെ പറ്റി വളരെ തമാശയായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നോട്. അത് ഞാനിതിനെപ്പറ്റി ചോദിച്ചു, ഇതിപ്പോ നിങ്ങളൊക്കെ എങ്ങനെ ഇങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ. അപ്പൊ റിച്ചർഡ്സ് പറഞ്ഞു, ഇതിലൊക്കെ ശ്രദ്ധ ഉണ്ടാവും, പക്ഷെ നിങ്ങളുടെ പ്രധാന ശ്രദ്ധ കളിയിലായിരിക്കണം.
കളിയിലാണ്.
Said if you don't score on the field, you won't score off the field. അതാണ് പറഞ്ഞത്. എന്താ വെച്ചാൽ ഒരു എപ്പോഴും തോൽക്കണ ഒരാളെ ആർക്കും വേണ്ട.
അതെ അതെ
ഇപ്പൊ നിങ്ങൾക്ക് എന്തുകൊണ്ട് എനിക്ക് ശ്രദ്ധ കിട്ടേണ്ടത്, ഞാൻ എല്ലാ ദിവസവും പോയി റൺ സ്കോർ ചെയ്യണ്ട്, ഞാനൊരു താരമായതുകൊണ്ട്.
അതെ അതെ
എങ്ങനെ ഞാൻ താരമാവുന്നത്? പോയി റൺ സ്കോർ ചെയ്ത്.
റൺ സ്കോർ ചെയ്യണം.
അതൊരിക്കലും മറക്കരുത്.
ഉം, ഉം, ഉം,
ഇതേപോലെ ഒരു ഫാസ്റ്റ് ബോളർ, ഒരു വെസ്റ്റ് ഇന്ത്യൻ ഫാസ്റ്റ് ബോളർക്ക് ഒരു പ്രൈവറ്റ് മുറി ഉണ്ടായിരുന്നു. ഒരു ഗയാനയിൽ പാം കോർട്ട് എന്ന് പറഞ്ഞൊരു നൈറ്റ് ക്ലബ് ഉണ്ട് ജോർജ് ടൗണിൽ.
ഉം, ഉം,
അവിടെ പുറത്തൊരു ഓപ്പൺ ബാർ ഇതും മുകളിലൊരു പ്രൈവറ്റ് റൂമുണ്ട്. ഇദ്ദേഹം എല്ലാ ദിവസവും എന്നല്ല, അവിടെ കളിക്കണ ദിവസങ്ങൾ മൂന്നോ നാലോ തവണ ആ പ്രൈവറ്റ് റൂമിലേക്ക് പോകും പലരുടെയും കൂടെ.
ഉം. അത് ശരി. ഉം,
പിറ്റേ ദിവസം പക്ഷെ പോയി ആ നാലോ അഞ്ചോ വിക്കറ്റ് എടുക്കും.
ഉം,
അതാണ് വ്യത്യാസം. അപ്പൊ അത് ആ ക്ലബ്ബ് നടത്തിയിരുന്ന ഒരാൾ എന്നോട് അതാ പറഞ്ഞു, ഇപ്പോഴത്തെ കളിക്കാർക്ക് ഇത് പോണം, പക്ഷെ അവർക്ക് പിന്നെ പോയി കളിക്കാൻ വയ്യ.
ഉം, ഉം. ഉം, ഉം, ഉം,
അപ്പൊ ആരും ചോദ്യം ചെയ്യില്ല, നിങ്ങൾ ഇത് എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷെ നിങ്ങളുടെ പ്രധാനപ്പെട്ട ജോലി എന്താ?
ഉം, ഉം,
പോയി കളിക്കുക.
ഉം, ഉം.
അത് ബാധിക്കരുത്, അത്രേ ഉള്ളൂ.